രാഹുൽഈശ്വർ, രാഹുൽ ഇപ്പോ ഹണി റോസ് രാഹുലിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ്. രാഹുൽ ഒരു അമ്പലത്തിലെ പൂജാരിയായി കഴിഞ്ഞാൽ അവിടെ വരുന്ന സ്ത്രീകൾക്കൊക്കെ ഡ്രസ് കോഡ് നിശ്ചയിക്കുമെന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. എന്താണ് ചുരുക്കത്തിൽ മറുപടി?
ഹണി റോസ് ഒരുപക്ഷെ കഴിഞ്ഞ ആഴ്ചകളിലെ ഡിബേറ്റ് ശ്രദ്ധിച്ചു കാണില്ല. അവർ വളരെ തിരക്കുള്ള അഭിനേത്രിയാണ്. പ്രത്യേകിച്ച് നാളെ റേച്ചൽ എന്ന് പറയുന്ന ജനുവരി പത്തിന് ഹണി റോസിന്റെ സിനിമ ഇറങ്ങുന്നു. അതിന്റെ തിരക്ക് കാരണമായിരിക്കും ശ്രദ്ധിക്കാത്തത്. കഴിഞ്ഞ ആഴ്ച കേരളം മുഴുവൻ ഡിബേറ്റ് ചെയ്തത് ഈ അമ്പലങ്ങളിലെ ഡ്രസ് കോഡ് തന്നെയാണ്. അപ്പൊ അമ്പലത്തിലാണെങ്കിലും പള്ളിയിലാണെങ്കിലും മുസ്ലിം പള്ളിയാണെങ്കിലും ക്രിസ്ത്യൻ പള്ളിയാണെങ്കിലും അതിന് ഡ്രസ് കോഡ് വേണമെന്നുള്ളതാണ് സത്യം. പരിശുദ്ധ വത്തിക്കാനിൽ പോകാനുള്ള വലിയ അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. വത്തിക്കാനിലും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഡ്രസ് കോഡുണ്ട്. അതുകൊണ്ട് എല്ലാ സ്ഥലത്തിനും ഒരു ഡ്രസ് കോഡ് വേണമെന്നുള്ള കാര്യം ഹണി ഓർക്കണം. ഹണിയെ ബഹുമാനമാണ്, ഇഷ്ടമാണ്, ഹണിക്ക് എല്ലാവിധ ആദരവും നേരുന്നു. എന്നാൽ ഹണിക്ക് നേരെ ഉയരുന്ന വിമർശനങ്ങളെ ഹണി കണ്ടില്ലെന്ന് നടിക്കരുത്. പലപ്പോഴും സഭ്യതയുടെ മാന്യതയുടെ അതിർവരമ്പുകൾ ലംഘിക്കുന്ന വസ്ത്രങ്ങൾ ഹണിയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട് എന്ന് ഒരുപാട് വിമർശനങ്ങൾ കേരളീയ സമൂഹത്തിലുണ്ട്. അത്തരം കാര്യങ്ങൾ മറക്കരുത്. ഫറാ ഷിബില എന്ന പ്രമുഖയായ അഭിനേത്രി തന്നെ ഹണിയെ വിമർശിച്ചുകൊണ്ട് കേരളത്തിന്റെ ലൈംഗിക ദാരിദ്ര്യം ഏറ്റവും ഉപയോഗിച്ച നടിയാണ് ഹണി റോസ് എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ഇത് രാഹുൽ ഈശ്വറിന്റെ വാക്കുകളല്ല കേട്ടോ. ഫറാ ഷിബില എന്നൊരു വ്യക്തി ആൺനോട്ടത്തെയും ലൈംഗിക ദാരിദ്ര്യത്തെയും ഹണി റോസ് ഉപയോഗിച്ചു എന്നതടക്കം സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങൾ നമ്മൾ കണ്ണടച്ച് ഇരുട്ടാക്കരുത്. ബോച്ചെ പറയുന്നതിനെ ആരും ന്യായീകരിക്കുകയല്ല. ഇപ്പം ബോച്ചെ പറഞ്ഞതിനെ വേണമെങ്കിൽ ന്യായീകരിക്കാം. ബോച്ചെ പറഞ്ഞത് ഷഫാഖ് നാസ് എന്ന പെൺകുട്ടിയെ കുറിച്ചാണ്. അവരാണ് മഹാഭാരതത്തിൽ കുന്തിയായിട്ട് അഭിനയിച്ചത്, അവരെ പോലെ ഇരിക്കുന്നു എന്നൊക്കെ പറയാം. പക്ഷെ അങ്ങനൊന്നും ആരും പറഞ്ഞില്ല. കാര്യം എന്താണ് അവിടെ ദ്വയാർത്ഥ പ്രയോഗം എന്ന് നമുക്കെല്ലാം മനസ്സിലായി. ആ ദ്വയാർത്ഥ പ്രയോഗം ശരിയല്ല. പകരം അത്തരം ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നിരുത്സാഹപ്പെടുത്തണം. അതോടൊപ്പം പൊതുസമൂഹത്തിൽ മാത്രമല്ല സിനിമയിലും നിരുത്സാഹപ്പെടുത്തണം. ഹണി റോസിനോട് തന്നെ ലാലേട്ടൻ മോൺസ്റ്റർ സിനിമയിൽ ഇതിനേക്കാൾ സെക്ഷലി കളേർഡ് റിമാർക്സ് ഇതേ സാഹചര്യത്തിൽ പറയുന്നു. ട്രിവാൻഡ്രം ലോഡ്ജിൽ ജയ ജയസൂര്യ ശ്രീ ജയസൂര്യ ഹണി റോസിനോട് ഇതേ ഡയലോഗ് ഇതിനേക്കാൾ എക്സ്പ്ലിസിറ്റ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളൊന്നും നമ്മൾ മറക്കരുത്. അതുകൊണ്ട് ബോച്ചെയെ ഒരു വർഷം ജയിലിലിടുകയല്ല നമ്മുടെ ഉദ്ദേശം. പകരം സമൂഹത്തിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. ആ നിലപാടിലേക്ക് എല്ലാവരും വന്നു ചേരണം.
രാഹുൽ ഇപ്പൊ തുറന്നു പറയാൻ പലർക്കും ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ രാഹുൽ പറയുന്ന ഒരു അഭിപ്രായമുണ്ടല്ലോ, അതായത് ഈ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട്, അത് ഹണി റോസിന്റെ വസ്ത്രധാരണം അല്ലാതെ എക്സ്പോസ്ഡ് ആയ അല്ലെങ്കിൽ എക്സ്പോസ് ചെയ്യുന്ന വസ്ത്രധാരണമാണ്. അത് നമ്മുടെ പൊതുസമൂഹത്തിന് അല്ലെങ്കിൽ പുതിയ തലമുറയ്ക്ക് നൽകുന്ന മാതൃക ശരിയായ മാതൃകയല്ല, അവർ അതിന്റെ ഗുണഭോക്താവാണ് എന്നൊക്കെ. ഇപ്പൊ നമ്മൾ ഈ ചില വീഡിയോകൾ ഇടുമ്പോഴും അതിന്റെ അടിയിലൊക്കെ വരുന്ന കമന്റുകളൊക്കെ ബോബി ചെമ്മണ്ണൂരിനെ അനുകൂലിച്ചുകൊണ്ട് അനുകൂലിച്ചുകൊണ്ടെന്ന് പറയുമ്പോൾ ബോബി ചെമ്മണ്ണൂർ ഇങ്ങനെ മഹാപരാധമൊന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ ഇങ്ങനെ ഈ വലിയ എന്തോ കേസിലെ പ്രതികളെയൊക്കെ പിടിക്കുന്നത് പോലെ വയനാട് വരെ പ്രത്യേക അന്വേഷണ സംഘമൊക്കെ രൂപീകരിച്ച് കൊണ്ടുപോയി പിടിച്ചു കൊണ്ടുവരേണ്ട വലിയ ക്രിമിനൽ കുറ്റമൊന്നും ഏ
കാറ് വളഞ്ഞു പിടിച്ചു, കാറ് വളഞ്ഞു പിടിച്ചു പോലീസ് കാറ് <laughs> അല്ല, ഒരു കാര്യം
കാറ് വളഞ്ഞു പിടിച്ചു. ചില മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത് അദ്ദേഹം മുങ്ങാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തെ പിടിച്ചു എന്നൊക്കെയാണ്. അദ്ദേഹം എന്തിനാണ് മുങ്ങുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഇത് ശരിക്കും വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച കൂടിയായി മാറിയിട്ടുണ്ട്.
ദയവായി ശ്രദ്ധിക്കണം,
അത് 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 എനിക്ക് തോന്നുന്നു ഈ ചാനലുകളിലൊക്കെ രാഹുലാണ് ചാനലുകളിലൊക്കെ രാഹുലാണ് ഏറ്റവും കൂടുതൽ.
മാറണം. അത് ഈ ഒരു കാര്യം
ഇപ്പൊ രാഹുൽ ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി വാദിക്കുന്ന ഒരാളായി മാറിയിട്ടുണ്ട്.
അവിടെയാണ് ബോബി ചെമ്മണ്ണൂരിനെ ന്യായീകരിക്കുകയല്ല.
പൊതുസമൂഹത്തിൽ ഒരുപക്ഷെ രാഹുൽ ഇല്ലായിരുന്നെങ്കിൽ
അവിടെ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ബോബി ചെമ്മണ്ണൂരിനെ ന്യായീകരിക്കുകയല്ല, കുന്തി അടക്കമുള്ള പ്രയോഗങ്ങൾ ആർക്കെതിരെയും പാടില്ല. കാര്യം അത് നാളെ സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ ഒരു നെഗറ്റീവ് ട്രെൻഡ് ഉണ്ടാക്കും. ഇത്തരം പ്രയോഗങ്ങൾ കൂടുതൽ ക്യാച്ച് ഓൺ ചെയ്താൽ നാളെ സ്കൂളിലും കോളേജിലും അടുത്തിരിക്കുന്ന പെൺകുട്ടിയോ ഇഷ്ടമില്ലാത്ത പെൺകുട്ടിയോ ഒക്കെ ഈ പ്രയോഗങ്ങൾ പറയാൻ ആൾക്കാർ വരും. അതുകൊണ്ട് അതൊന്നും പാടില്ല. പക്ഷെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഹണി റോസ് ആകട്ടെ, അമലാ പോൾ ആകട്ടെ, അമലാ പോൾ ഒരുപക്ഷെ ശ്രീ ഫിറോസിന് ഓർമ്മ കാണും, നമ്മുടെ എറണാകുളത്തെ ഒരു കോളേജ്, പള്ളിയിലച്ചന്മാരൊക്കെ ഉള്ള ഒരു കോളേജിൽ പോയപ്പം വളരെ ലോ നെക്ക് ലൈനുള്ള ക്ലീവേജ് ഒക്കെ കാണിക്കുന്ന ഒരു ഒരു അതും വളരെ എക്സ്പോസ് ചെയ്യുന്ന ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ടൊക്കെ പോയി. അപ്പൊ അതിലൊക്കെ വിമർശനം വരുന്നത്, സി നമ്മളെല്ലാം സമൂഹത്തിൽ ഒരുപാട് തരത്തിൽ ആൾക്കാരില്ലേ, നമ്മുടെ കൊച്ചുകുട്ടികളില്ലേ, വളർന്നു വരുന്ന ആൾക്കാരില്ലേ, അച്ഛനമ്മമാരില്ലേ, പ്രായമായവരില്ലേ. അപ്പം ഒരു മിതത്വവും മാന്യതയും വേണമെന്ന് പറയുന്നത് തെറ്റാണോ? വാക്കിന് മിതത്വം വേണം, വസ്ത്രധാരണത്തിന് മിതത്വം വേണം. വാക്ക് പറയുന്നതിലും വാക്ക് പ്രയോഗിക്കുന്നതിലും മാന്യത വേണം, വസ്ത്രധാരണത്തിന് മാന്യത വേണം. വാക്കിന് മാന്യത വേണമെങ്കിൽ വസ്ത്രധാരണത്തിന് മാന്യത വേണം, വസ്ത്രധാരണത്തിന് മാന്യത വേണമെങ്കിൽ വാക്കിന് മാന്യത വേണം എന്ന് പറയുന്നതിൽ ഇത്ര മടി കാണിക്കുന്നത് എന്താണ്? എന്റെ ഹണി റോസ് എന്നെ ആക്രമിച്ചോട്ടെ, പക്ഷെ എനിക്ക് പറയാനുള്ളത്, സി അവിടെയാണ് നമ്മൾ എങ്ങനെങ്കിലും ഒരു പുരുഷനെ ഇരയാക്കി അവനെ പരമാവധി ടാർഗറ്റ് ചെയ്യുന്ന ഒരു മനോഭാവത്തിലേക്ക് വരുന്നത്. ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിച്ചു കാണും, മലയാളം മീഡിയയിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ഹണി റോസിനോടൊപ്പമാണ്. പക്ഷേ മലയാളികളായ സാധാരണ ജനങ്ങൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഹണി റോസിന്റെ നിലപാടിനെ എതിർക്കുന്നത് ബോച്ചെ പറഞ്ഞത് ശരിയായതുകൊണ്ടല്ല, പകരം മലയാള മാധ്യമങ്ങൾ കാണിക്കുന്ന ഇരട്ടത്താപ്പിനെതിരെയാണ് അവരുടെ പ്രതികരണം. അതായത് ബോച്ചെ പറഞ്ഞത് ശരിയാണെന്നല്ല അവർ ന്യായീകരിക്കുന്നത്, പക്ഷേ ഹണി റോസിന്റെ ഭാഗത്തും തെറ്റുണ്ട് എന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. ഇനിയും ഒരു സന്തോഷ കാര്യം കൂടി,
ഒരു കാര്യം ഒരു കാര്യം രാഹുൽ രാഹുൽ പറഞ്ഞത് വളരെ കൃത്യമാണ്. അതായത് ഈ രാഹുൽ കഴിഞ്ഞൊരു ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത് ഞാൻ ഓർക്കുന്നു, ഈ കപട സദാചാരത്തിലേക്കൊക്കെ അല്ലെങ്കിൽ ഈ കപട ഈ പുരോഗമനവാദം പുരോഗമനവാദം പറയാൻ വളരെ സുഖമാണ്, പക്ഷെ അത് നമ്മുടെ സമൂഹം ഇപ്പോഴും കേരളം അത്രയൊക്കെ വളർന്നിട്ടുണ്ടോ എന്നൊക്കെ സംശയമുണ്ട്. ഇപ്പൊ വസ്ത്രധാരണം അത് അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനുള്ള അത് അതുപോലെ വസ്ത്രധാരണവും അതുപോലെയാണ്. എനിക്ക് ഇഷ്ടമുള്ളത് ഇടാം, അതിലൊന്നും കയറി അഭിപ്രായം പറയുന്ന വെറും പിന്തിരിപ്പം പരിപാടിയാണ്, അതുമായിട്ട് വരല്ലേ എന്നൊക്കെ ഇങ്ങനെ വാദിക്കാൻ എളുപ്പമാണ്. പക്ഷെ അത് ഒരു റിയൽ ലൈഫിൽ സാധാരണക്കാരൻ അതിനെ എങ്ങനെയാണ് എടുക്കുന്നതെന്ന് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന കമന്റുകളൊക്കെ കാണുമ്പോൾ മനസ്സിലാവും.
കപട സദാചാരവാദം ഒരു പ്രശ്നമാണ്. ആ കപട സദാചാരവാദം ഒരു പ്രശ്നമാണ്, കപട പുരോഗമനവാദം ഒരു പ്രശ്നമാണ്.
ആ
കപട സദാചാരവാദം എന്ന് പറഞ്ഞാൽ സ്വന്തം ജീവിതത്തിൽ യാതൊരു സദാചാരവും ഇല്ലാതെ ബാക്കിയുള്ളവരെ അസൂയ കാരണം വിമർശിക്കുന്ന, സെക്ഷുവൽ ജലസി കാരണം വിമർശിക്കുന്നവരെയാണ് കപട സദാചാരവാദികൾ എന്ന് പറയുന്നത്.
ആ
അത് വളരെ സത്യമാണ്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇതേപോലെ കപട പുരോഗമനവാദം എന്ന് പറഞ്ഞാൽ അപ്രായോഗികമായ കാര്യങ്ങൾ പറഞ്ഞ് ആരെങ്കിലും അതിനെ വിമർശിച്ചാൽ നീയൊക്കെ സ്ത്രീവിരുദ്ധനാണ് എന്ന ചാപ്പ കുത്തുന്നതാണ്. അവിടെയാണ് ബോബി ചെമ്മണ്ണൂരിന് അനുകൂലമല്ല, പകരം മാധ്യമങ്ങൾ എടുക്കുന്ന ഇരട്ടത്താപ്പിനെതിരെയും ഹണി റോസിന്റെ നിലപാടിനെതിരെയുമുള്ള പ്രതിഫലനമാണ് ബോച്ചയ്ക്കുള്ള സപ്പോർട്ടായി വരുന്നത്. ഈ പറയുന്നവരാരും കുന്തി പ്രയോഗം അനുകൂലിക്കുന്നുള്ളതല്ല. പകരം അവർ പറയുന്നത് ഹണി റോസിന്റെ പലപ്പോഴും വൾഗറായ ചിത്രങ്ങൾ, വൾഗറായ ആംഗിളുകൾ അവർ തന്നെ ഷെയർ ചെയ്യാറുണ്ട്, അവർ തന്നെ പ്രൊമോട്ട് ചെയ്യാറുണ്ട്.
അതാണ് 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 രാഹുൽ പറഞ്ഞപ്പോ ഇന്നിപ്പോ കോടതിയിൽ അഡ്വക്കേറ്റ് ബി രാമൻപിള്ള പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു വാദം, ഈ സംഭവം kuntheedevi പ്രയോഗം നടത്തിയ ആ വേദിയിലെ ദൃശ്യങ്ങൾ ഹണി റോസ് തന്നെയാണ് ആദ്യമായി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നത്. അതായത് അത്തരം ഇൻസിഡന്റുകളുടെ അല്ലെങ്കിൽ അത്തരം സംഭവങ്ങളുടെ അത്തരം ഇവന്റുകളുടെ ഒരു ഗുണഭോക്താവായിരുന്നു ഹണി റോസ്. അതിനുശേഷവും ബോബി ചെമ്മണ്ണൂരും ഹണി റോസും തമ്മിൽ നല്ല സൗഹൃദത്തിലായിരുന്നു. അത് ആ ആ ഒരു സാഹചര്യം, അവരുടെ വാദമുഖത്തെ രാഹുൽ എങ്ങനെയാണ് കാണുന്നത്?
കറക്റ്റ്. അത് രാഹുൽ ഈശ്വറിന്റെ വാക്കുകൾ എടുക്കണ്ടേ? ഇപ്പൊ രാഹുൽഈശ്വർ പറഞ്ഞാൽ പുരുഷനായോണ്ട് കേസ് വരും, ഫിറോസ് സാലി മുഹമ്മദ് പറഞ്ഞാൽ പുരുഷനായോണ്ട് കേസ് വരും. ഫറാ ഷിബില എന്ന പ്രഗത്ഭയായ അഭിനേത്രി തന്നെ ഈ കാര്യത്തിൽ ഷാർപ്പായ ഒരു വിമർശനം ഉന്നയിച്ചു. ഫറാ ഷിബില പറയുന്നത് ആൺനോട്ടങ്ങളെയും കേരളത്തിന്റെ ലൈംഗിക ദാരിദ്ര്യത്തെയും ഏറ്റവും വിപണന സാധ്യതയുള്ള കാര്യമാക്കി മാറ്റിയത് ഹണി റോസ് എന്നാണ്. രാഹുൽ ഈശ്വറിന്റെ അല്ല, ഒന്നുകൂടെ പറയാം. ഫറാ ഷിബില പറയുന്നത് ആൺനോട്ടങ്ങൾ, മെയിൽ ഗെയ്സ് അല്ലെങ്കിൽ ആണിന്റെ ദുസ്സൂചനയും മറ്റും വെച്ചുള്ള നോട്ടങ്ങളെ ഒരു മാർക്കറ്റിംഗ് സാധ്യത പോലെ ഉപയോഗിച്ചത് ഹണി റോസ് എന്നാണ് ഫറാ ഷിബില എന്ന അഭിനേത്രി തന്നെ വിമർശിക്കുന്നത്. അപ്പൊ എനിക്ക് ഹണി റോസിനോട് ബഹുമാനത്തോടെയും ഇഷ്ടത്തോടെയും പറയാനുള്ളത്, അത്തരം വിമർശനങ്ങളും കൂടി കണക്കാക്കണം. സാരി മനോഹരമായൊരു വസ്ത്രമാണ്, പക്ഷേ ടിപ്പ് ടിപ്പ് ബർസാ പാനിയിൽ രവീന ടണ്ടൻ സാരി ധരിക്കുന്നത് ആർഷഭാരത സംസ്കാരമാണോ എന്ന് ചോദിച്ചാൽ അല്ല. അപ്പം പൊതുവേദികളിൽ വരുമ്പോൾ സാരിക്ക് വ്യത്യസ്ത രീതികളിൽ ധരിക്കാം. ആ സാരി ധരിക്കുമ്പോൾ ഒരു മാന്യതയും മര്യാദയും വേണം, വൾഗർ ആവരുത്, ശരീരഭാഗങ്ങൾ അമിതമായിട്ട് എക്സ്പോസ്ഡ് ആകരുത് തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നത് വളരെ റീസണബിൾ അല്ലേ? ആ റീസണബിൾ ആയ കാര്യങ്ങൾ പറയും. നമ്മുടെ പിള്ളേർ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, സ്കൂളിലും കോളേജിലും പഠിക്കുന്ന പിള്ളേർ ഇതൊക്കെയല്ലേ മാതൃകയാക്കുന്നത്.
രാഹുൽ രാഹുൽ ഇത് പറയുമ്പോൾ എനിക്ക് ഒറ്റ കാര്യം കൂടിയാണ്, തർക്കിക്കാൻ വേണ്ടിയല്ല, ഒറ്റ കാര്യം കൂടിയാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഹണി റോസിന്റെ പ്രസക്തി എന്താണ്? എന്തിനാണ് ബോച്ചെ പോലെയുള്ളവർ മറ്റ് ജുവലേഴ്സുകാരൊക്കെ ഹണി റോസിനെ വിളിക്കുന്നത്?
വിപണന സാധ്യതയാണ്
ഇതിന്റെ ഒരു വിപണന സാധ്യത ഇതിന്റെ ഒരു വിപണന സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഹണി റോസിനെ വിളിക്കുന്നത്.
നൂറ് ശതമാനം, നൂറ് ശതമാനം.
അത്തരം ദൃശ്യങ്ങൾ ആ പിന്നെ അങ്ങനെ അല്ലെങ്കിൽ പിന്നെ ഹണി റോസ് ഇല്ല, ഒരു ഉദ്ഘാടന താരമായി ഹണി റോസ് ഇല്ല രാഹുൽ.
അല്ല, ഇത് തന്നെയാണ് പോയിന്റ്. അല്ല, ആ ആ ബോച്ചയും ബോച്ചയും ഹണി റോസും രണ്ടുപേരും അവരുടെ വിപണന സാധ്യതകൾ ഉപയോഗിക്കുമ്പോ തിരിഞ്ഞു നിന്ന് ബോച്ചെ ചെയ്തത് മാത്രം തെറ്റാണെന്നും പുള്ളിയെ ജയിലിലിടണമെന്നും പറയുന്നതല്ലേ ഇരട്ടത്താപ്പ്. അതായത് ബോച്ചെ എന്തിനാണ് ഹണി റോസിനെ വിളിക്കുന്നത്? ഈ വിപണന സാധ്യത യൂസ് ചെയ്യാനാണ്, മാർക്കറ്റിംഗ് യൂസ് ചെയ്യാനാണ്. ഹണി റോസ് എന്തുകൊണ്ടാണ് അത്തരം വസ്ത്രങ്ങൾ ധരിച്ചു പോകുന്നത്?
അതെ,
അതും മാർക്കറ്റിങ്ങിനും വിപണന സാധ്യത യൂസ് ചെയ്യാനും. കൂടുതൽ ഇനോഗ്രേഷൻസ് ആണ് ഹണി റോസിന്റെ ഒരു റവന്യൂ മോഡൽ. അത് നമുക്കറിയാം, അത് മോശമായിട്ട് പറയല്ല കേട്ടോ. അങ്ങനെയാണ് ഒരുപാട് പേർ. ഷാറൂഖ് ഖാൻ ഇടയ്ക്ക് ഡാൻസ് കളിക്കാൻ പോകുന്നായിരുന്നു ഷാറൂഖ് ഖാന്റെ പ്രധാന റവന്യൂ മോഡൽ. അതുകൊണ്ട് ഹണി റോസിനെ ഏതെങ്കിലും തരത്തിൽ മോശമാക്കുകയല്ല. അപ്പം ഹണി റോസിന്റെ ഇനോഗ്രേഷനും ഈ പരിപാടിക്ക് വിളിക്കുന്ന ബോച്ചയും ഒക്കെ മാർക്കറ്റിംഗിന്റെ വിപണന സാധ്യത ഉപയോഗിക്കുകയാണ്. ഇതെല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് തിരിഞ്ഞു എന്ന് പറയുകയാണ്, നിങ്ങൾ ആ വിപണന സാധ്യത ഉപയോഗിച്ചതുകൊണ്ട് നിങ്ങൾ ജയിലിൽ പോകണം, ഞാൻ ഇരയാണ് എന്ന് പറയുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? അപ്പം ബോച്ചെ പെട്ടെന്ന് വില്ലനും ഹണി റോസ് പെട്ടെന്ന് മദർ തെരേസയും ആകരുത്, അത്ര മാത്രമേ ഉള്ളൂ. സി, അവിടെയാണ് പറയുന്നത് ഹണി റോസും ഈ വിപണന സാധ്യത ഉപയോഗിച്ചിട്ടുള്ള വ്യക്തിയാണ്. ബോച്ചെ ആദ്യ ദിവസങ്ങളിൽ മാപ്പ് പറയാൻ തയ്യാറായിരുന്നു. ഇപ്പൊ അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തെ രാമപിള്ള സാറും കൂടി ഒരു ലീഗൽ സ്ട്രാറ്റജി പറഞ്ഞു കൊടുത്തു കാണും. അപ്പൊ അതുകൊണ്ട് ബോച്ചെ പറഞ്ഞു ഇനി ഹണി റോസിന് വിഷമാണെങ്കിൽ മാപ്പ് പറയാം. ആ മാപ്പ് സ്വീകരിച്ച് പ്രശ്നം ഹണി റോസ് അപ്പം തീർക്കണമായിരുന്നു. ഇനി ഈ കേസും വഴക്കുമായിട്ട് പോകുന്നതിന് എന്തർത്ഥമാണ്? ഒരു വർഷം, അതായത് ഈ കേസ് ഈ രീതിയിലാണ് പോകുന്നെങ്കിൽ ഒരു വർഷം ജയിലിൽ കിടക്കേണ്ടി വരും. ആ ഒരു മിനിറ്റ് ഇയാൾ തമാശ പറഞ്ഞത് അന്ന് ഹണി റോസിന് പ്രശ്നമില്ല, ആ കാര്യത്തിൽ ഒരു വർഷത്തിൽ ഒരാൾ ജയിലിൽ കിടക്കണം എന്ന് ഹണി റോസ് പോലും മനസ്സിൽ കരുതുമെന്ന് ഞാൻ കരുതുന്നില്ല. അവിടെയാണ് ഹണി റോസിനെ ബഹുമാനിക്കുന്നു, നല്ല കരിയർ ഉണ്ടാകട്ടെ, കുറെ കൂടെ മിതത്വം നിലപാടിലും വസ്ത്രത്തിലും ഹണി റോസ് പാലിച്ചാൽ നല്ലതായിരുന്നു.
തീർച്ചയായും രാഹുൽ രാഹുൽ ഏറ്റവും ചുരുക്കി പറഞ്ഞു കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഇനി കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. മാത്രമല്ല എനിക്ക് തോന്നുന്നു ഈ മിനിറ്റുകളിൽ ഈ ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി ആരെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അത് രാഹുൽഈശ്വർ മാത്രമാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഈ ചാനലുകളൊക്കെയും രാഹുലിന് പിറകെയാണ്. അപ്പം അടുത്ത ചാനലുകളിലേക്ക് വളരെ പെട്ടെന്ന് രാഹുൽ പോവുക. വളരെ സന്തോഷം ഇത്രയും നേരം സംസാരിച്ചതിന്, കാര്യങ്ങൾ പറഞ്ഞതിന് ഒത്തിരി സന്തോഷം. Thank you Rahul.